ಯಾರು ಗೆಲ್ಲುತ್ತಾರೆ, ಯಾರು ಸೆಲ್ಲುತ್ತಾರೆ ಎಂದು ಯಾರಿಗೂ ಊಹೆ ಮಾಡಲಾಗದ
अमर रहे, अमर रहे, अमर रहे, अमर रहे, अमर रहे, अमर रहे। ഞായറാഴ്ചയായതുകൊണ്ട് ഒത്തിരി പരിപാടികളുള്ള ദിവസമാണ്. മൂന്ന് ജില്ലയിൽ പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇച്ചിരി ഒരു ധൃതി വെക്കുന്നത്. രാത്രി ഇടുക്കിയിലാണ് പരിപാടി തീരുന്നത്. ഇപ്പോൾ കൊട്ടാരക്കര പോയി വരിക വേണം. ഞാൻ വളരെയധികം സന്തോഷം ഈ ടോപ്പിക്ക് കണ്ടപ്പോൾ, ഡോക്ടർ BR അംബേദ്കറും ഭരണഘടനയും എന്ന വിഷയത്തിൽ. ഡോക്ടർ BR Ambedkar മാത്രം എഴുതിയാൽ മതി, ഭരണഘടനയെന്ന് എഴുതണ്ട. എന്നാൽ ഡോക്ടർ BR Ambedkar സമം ഇന്ത്യൻ ഭരണഘടന എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് നമുക്ക് ഓരോ, എനിക്ക് ഇവിടെ ഇരിക്കുന്ന പ്രത്യേകിച്ച് ചെറുപ്പക്കാരോടാണ് പറയാനുള്ളത്. നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിടാറുണ്ട്, സാമൂഹ്യമായും അതുപോലെ തന്നെ എല്ലാ തലത്തിലും നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിടും. പക്ഷെ ഒറ്റയാളെ നിങ്ങൾ മനസ്സിൽ ഓർത്താൽ മതി, ഡോക്ടർ BR Ambedkar. Doctor BR Ambedkar ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് എത്രയോ ഭേദമാണ് നമ്മുടെ സാഹചര്യം. നമ്മുടെ ബ്രിട്ടീഷ് ഭരണം നീങ്ങി, നമ്മളുണ്ടായിരുന്ന പല അനാചാരങ്ങളും നീങ്ങി. നമുക്ക് ചിലപ്പോൾ സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ കണ്ടേക്കാം. പക്ഷേ ഡോക്ടർ BR Ambedkar നേരിട്ട ഒരു പ്രശ്നവും നമ്മൾ നേരിടുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെയാണ് ഡോക്ടർ അംബേദ്കറിന്റെ മഹാത്മ്യം. ഡോക്ടർ അംബേദ്കറിനെ പോലൊരു ചരിത്ര പുരുഷൻ നമ്മുടെ യുഗത്തിൽ ജീവിച്ചു എന്നുള്ളത് നമ്മുടെ ഭാഗ്യമാണ്, ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. ഒരു സംശയവും വേണ്ട, ഇന്ത്യൻ ചരിത്രമുള്ളിടത്തോളം ഡോക്ടർ BR അംബേദ്കറിന്റെ പേരും ഓർത്തിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ എടുക്കേണ്ട ഒറ്റ വ്യക്തിയുള്ളൂ, ഡോക്ടർ BR Ambedkar. ഈ രാജ്യം ആദരിക്കുന്ന മാത്രമല്ല, ലോകം ആദരിക്കുന്ന നേതാവാണ് BR Ambedkar. അംബേദ്കറിനെ പോലെ നേതാവ് ഉണ്ടായിട്ടില്ല. എത്ര ഡിഗ്രികളാ! എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ 2015 കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സിനിമ കണ്ടതിന് ശേഷം ഞാൻ അദ്ദേഹത്തിന്റെ വലിയ ഫാനാണ്. കാരണം അദ്ദേഹം നേരിട്ട പ്രയാസങ്ങൾ, അദ്ദേഹം നേരിട്ട ബുദ്ധിമുട്ടുകൾ, പക്ഷെ ഡിഗ്രികൾ എടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡിഗ്രി എടുക്കാൻ ശ്രമിക്കുന്നത്. അംബേദ്കറാണ് എൻ്റെ റോൾ മോഡൽ ഒരാൾ. നിങ്ങളുടെ റോൾ മോഡലും അദ്ദേഹം തന്നെയാണ്. കാരണം ഏതൊരു മനുഷ്യനും ബുദ്ധിമുട്ടുകൾ അതിജീവിച്ച് ഈ തലത്തിൽ എത്താമെന്ന് തെളിയിച്ച വ്യക്തിയാണ് ഡോക്ടർ BR Ambedkar. അദ്ദേഹം നേരിട്ട ബുദ്ധിമുട്ടുകളൊക്കെ അദ്ദേഹം അതിജീവിച്ചു. എത്ര ഡിഗ്രിയാന്ന് എനിക്കറിയില്ല, 10-17 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പൊ നമ്മൾ മറ്റാരെയും നോക്കണ്ട, BR അംബേദ്കറെ നോക്കണം. നമ്മൾ ഏതെങ്കിലും പ്രശ്നം വരുമ്പോൾ അദ്ദേഹത്തെ മനസ്സിൽ ഓർത്താൽ മതി. അദ്ദേഹം ഒത്തിരി ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി, മാനസികമായ വിഷമത്തിലൂടെ കടന്നുപോയി. പക്ഷേ ഈ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഗാന്ധിയും നെഹ്റുവും ഒക്കെ അദ്ദേഹത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്തിന് മികച്ചൊരു ഭരണഘടന നൽകുവാൻ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഭരണഘടന സമം BR Ambedkar.
എത്ര വലിയ ചിന്താഗതിയാണ്! നമ്മുടെ ഭരണഘടന കൊണ്ടല്ലേ നമ്മൾ ഇന്നും നിൽക്കുന്നത്? ഇന്നും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഇവിടെ ഉള്ളത് കൊണ്ടല്ലേ ഇവിടുത്തെ ഓരോ പൗരനും, നമ്മൾ എത്ര കോടിയാണ്, 140 കോടി ഉണ്ടെങ്കിലും ആ 140 കോടിയിലും ഒരാൾക്കും വിലയുണ്ട്. അത് കാരണം ഇന്ത്യയുടെ ഭരണഘടനയാണ്. യാതൊരു സംശയവും വേണ്ട, അതിന് കാരണക്കാരൻ ഡോക്ടർ BR അംബേദ്കർ ആണ്. ലോകത്തെ എല്ലാ ഭരണഘടനകളെയും കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യക്ക് മികച്ച ഒരു ഭരണഘടന നൽകി ഈ രാജ്യത്തെ പതിറ്റാണ്ടുകൾക്ക് ശേഷം കാത്തു സംരക്ഷിക്കുവാൻ, പതിറ്റാണ്ടുകളല്ല ഇനി നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പോയാലും അംബേദ്കറിന്റെ ഭരണഘടനയെ തൊടുവാൻ ഒരു ശക്തിക്കും ആവത്തില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. ആ അംബേദ്കർ എന്നെ സംബന്ധിച്ച് മരിക്കുന്നില്ല, ഭരണഘടനയിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിന്റെ അനുഗ്രഹം, അദ്ദേഹത്തിന്റെ സ്നേഹം ഇന്നും തൻ്റെ പ്രവൃത്തിയിലൂടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഡോക്ടർ അംബേദ്കറിനെ പോലെ ഒരു നേതാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. തീർച്ചയായിട്ടും ചിലപ്പോൾ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് അത്രയും ഒരു പ്രാമുഖ്യം കിട്ടേണ്ടിയൊന്നും കിട്ടിയിട്ടില്ലായിരിക്കാം. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിനെ ലക്ഷ്യം വെക്കുക, അദ്ദേഹമാകുവാൻ ലക്ഷ്യം വെക്കുക, അദ്ദേഹത്തെ പോലെ ആയിത്തീരുവാൻ എത്ര പഠിക്കാൻ സാധിക്കുമോ അത്രയും പഠിക്കുക. എനിക്കതാ നിങ്ങളോട് പറയാനുള്ളത്. എന്തും ആയിക്കോട്ടെ, എത്ര പഠിക്കാൻ സാധിക്കുമോ അത്രയും പഠിക്കുക. ഓരോ പഠിത്തവും നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും ഇന്നല്ലെങ്കിൽ നാളെ. നിങ്ങളുടെ വരുന്ന തലമുറയെ പ്രേരിപ്പിക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ അംബേദ്കറിനെ കുറിച്ച് പറയുന്ന പോലെ നിങ്ങളെ പറ്റി പറയുവാൻ ഇടവരണം. നിങ്ങൾ പഠിത്തത്തിലൂടെ മാത്രമേ അത് യാഥാർത്ഥ്യമാകത്തുള്ളൂ. പഠനമാണ് അന്ധകാരത്തെ മാറ്റുന്ന വെളിച്ചമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എത്രത്തോളം നമ്മൾ പഠിക്കുമോ അത്രത്തോളം നമ്മുടെ ഉള്ളിലേക്ക് പ്രകാശം കടന്നു വരും, നമ്മുടെ മനസ്സ് വലുതാകും, നമുക്ക് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ സാധിക്കും. എങ്ങനെയാണോ കഴുകൻ ആകാശത്ത് ഉയർന്ന് പറക്കുമ്പോൾ താഴെ നിൽക്കുന്ന എല്ലാം ചെറുതാവുന്ന പോലെ നിങ്ങൾ എത്ര പഠിക്കുമോ അത്രയും ഉയരത്തിലെത്തുകയും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ചെറുതായി തീരുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അംബേദ്കർ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാവുന്നത്. ആ മാതൃക പിന്തുടരുവാൻ ഈ രാജ്യത്തിന്റെ സംസ്കാരം അനുസരിച്ച് ഒരു ഭരണഘടന ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അതിനകത്ത് ഓരോരുത്തരെയും പരിഗണിക്കാം എന്നുള്ളത് അത് അന്ന് മാത്രമല്ല, വരുന്ന നൂറ്റാണ്ടുകളിലും പതിറ്റാണ്ടുകളിലും പരിഗണിക്കുവാൻ പറ്റുന്നൊരു ഭരണഘടന ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഇവിടെ സംഭവ മഹാസഭ യൂത്ത് മൂവ്മെന്റിന്റെ ഈ പരിപാടിക്ക് എല്ലാവിധമായ അഭിവാദ്യങ്ങളും നേരുന്നു. ഒപ്പം വലിയ ഒരു പോരാട്ടം കൂടി നമ്മൾ നേരിടേണ്ടതുണ്ട്. അതാണ് ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം. ആ ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം കൂടി നിങ്ങൾ ശക്തമായി നയിക്കണം. ഇന്ന് നമ്മൾ ഡ്രഗ്സിനെതിരെ പറഞ്ഞാൽ നമ്മളും ചിലപ്പോൾ ആക്രമിക്കപ്പെടാവുന്ന സാഹചര്യമാണ്. പക്ഷെ ഞാനത് പ്രശ്നമാക്കുന്നില്ല, നിങ്ങളും അത് പ്രശ്നമാക്കരുത്. കാരണം ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരെ കൊന്നു തിന്നുന്ന പ്രശ്നമായി ഇന്ന് ഇത് മാറിയിരിക്കുക, ഡ്രഗ്സ് മാറിയിരിക്കുക. നിങ്ങളിലൊരു അംബേദ്കർ ഉണ്ടെങ്കിൽ ആ അംബേദ്കറിനെ ഇന്ന് കൊല്ലാൻ പറ്റുന്നതാണ് ഡ്രഗ്സ്. അതുകൊണ്ട് ആ ഡ്രഗ്സിനെ അതിജീവിക്കുവാനുള്ള വഴി കൂടി ഇവിടെ ചർച്ച ചെയ്യണം. അതിനെതിരെയുള്ള ഒരു പ്രതിരോധ പ്ലാൻ കൂടി നിങ്ങൾ ഉണ്ടാക്കണം. സ്പോർട്സും നിങ്ങളുടെ യൂത്ത് മൂവ്മെന്റിന്റെ ഭാഗമായി വരണം. സ്പോർട്സിന്റെ ഗെയിംസ് അതുപോലത്തുള്ള കളികളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ അതിനെ തകർക്കുവാൻ മുന്നിട്ടിറങ്ങണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് സന്തോഷം. നിങ്ങൾ എൻ്റെ പിതാവിന് കൊടുത്ത സ്നേഹത്തെ കൂടി ഈ അവസരത്തിൽ ഓർക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും നൽകിയ സ്നേഹവും കരുത്തുമാണ് അദ്ദേഹത്തെ ഇന്നും നമ്മുടെ ഇടയിൽ നിർത്തുന്നത്. അതിനൊരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.